ദിവസം തോറും ഉയർന്നു വരുന്ന ജീവിത ചെലവുകൾക്കിടയിൽ നിങ്ങളുടെ മാസ ബഡ്ജറ്റ് കാലിയാക്കാതെ തന്നെ നിങ്ങൾക്ക് ഒരു സാധാരണക്കാരന് സ്വന്തമാക്കാൻ പറ്റുന്ന വെള്ളത്തിനടിയിൽ ഉപയോഗിക്കുന്ന ഒരു ഓപ്പൺ വെൽ submersible പമ്പിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൽദോസ്, Thundathil Traders-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസിക് ബ്രാൻഡിൽ വരുന്ന 1 HP ഏകദേശം 90 അടി 27 മീറ്റർ മാക്സിമം ഹെഡ് പറയുന്ന ഒരു ഓപ്പൺ വെൽ submersible പമ്പാണിത്. പലർക്കും നമ്മളൊരു ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ചുള്ള ക്വാളിറ്റി കൺസേൺസ് ഉണ്ടാവും, ഇതിൽ എന്ത് തരം മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നതെന്നുള്ള സംശയങ്ങളുണ്ടാവും, ഇതിന് കറണ്ട് കൂടുതലെടുക്കുമോ, വെള്ളം നന്നായിട്ട് കിട്ടുമോ, അങ്ങനെയുള്ള പല കൺഫ്യൂഷൻസ് വരാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ പമ്പിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് ഇത് എന്തൊക്കെ മെറ്റീരിയൽ വെച്ചാണ് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നതെന്നാണ് നമ്മൾ ആദ്യമായിട്ട് ചെക്ക് ചെയ്യുന്നത്. സാധാരണ വരുന്ന പ്ലാസ്റ്റിക് ഇമ്പലറാണോ ഇതിൽ വന്നിരിക്കുന്നത്, വൈൻഡിങ് കോപ്പർ തന്നെ ആയിരിക്കും, അങ്ങനെയുള്ള സാധാരണ സംശയങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ pump കംപ്ലീറ്റ് ആയിട്ട് ഡിസ്മാൻഡിൽ ചെയ്യണം. ഇതിന് ഏകദേശം ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 5900 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അത് നമുക്ക് 10 മീറ്റർ കേബിളാണ് കമ്പനി ഇതിന് പറയുന്നത്. ബാക്കി ഇതിൽ എന്തൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഡിസ്മാൻഡിൽ ചെയ്തതിന് ശേഷം നമുക്ക് കണ്ടുപിടിക്കണം. ഡിസ്മാൻഡിൽ ചെയ്തതിന് ശേഷം നമ്മളത് വീണ്ടും നമ്മൾ പിടിപ്പിച്ചതിന് ശേഷം നമുക്കത് ടെസ്റ്റ് ചെയ്യാം, മോട്ടറിൻ്റെ കറണ്ട് കൺസപ്ഷൻ നോക്കാം. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ നമുക്ക് ഈ മോട്ടറിനെ കുറിച്ച് മനസ്സിലാക്കാം. ഇതിൻ്റെ pump കേസിങ് വരുന്നത് 1.25 ഇഞ്ച് സെക്ഷനും 1 ഇഞ്ചാണ് ഇതിൻ്റെ ഡെലിവറി സൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇമ്പലർ വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൺസ്ട്രക്ഷനിലാണ് ഇതിൻ്റെ ഇമ്പലർ വരുന്നത്. ഇനി നമുക്ക് ഇമ്പലർ ഊരി മാറ്റിയതിന് ശേഷം നമ്മുടെ മോട്ടറിൻ്റെ സൈഡൊന്ന് ഡിസ്മാൻഡിൽ ചെയ്ത് നോക്കാം. ഇത് കെട്ടിയിറക്കാനുള്ള ഹുക്കുകളാണെന്നുണ്ടെങ്കിലും സ്റ്റെയിൻലെസ് സ്റ്റീൽ കൺസ്ട്രക്ഷനിൽ തന്നെയാണ് വരുന്നത്. മിക്ക കുറഞ്ഞ പമ്പുകൾക്കും ഞാൻ കണ്ടിരിക്കുന്നത് ഇപ്പോഴും MS ഹുക്കുകൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതിലെന്തായാലും സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹുക്ക് തന്നെയാണ് വരുന്നത്. അതേപോലെ ചില കുറഞ്ഞ കമ്പനികളുടെ പമ്പുകൾക്ക് ഈ പുറത്ത് ഇത് ടൈറ്റ് ചെയ്യുന്ന സ്റ്റെഡ് ഇത് MS കാണാറുണ്ട്. MS കഴിഞ്ഞാലുള്ള കുഴപ്പം ഇതിൻ്റെ pump കേസിങ്ങും ബ്രാക്കറ്റൊക്കെ പിന്നീട് ഊരിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെപ്പോഴും തുരുമ്പ് പിടിക്കാത്ത മെറ്റീരിയൽ തന്നെയാണ് നല്ലത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ മോട്ടറിൻ്റെ വൈൻഡിങ്. ഇത് 40 mm ആണ് ഇതിൻ്റെ കോർ ലെങ്ത്ത്. നിങ്ങൾ ഈ കാണുന്ന ഇത് നമ്മുടെ ഇവിടെ ടെസ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന motor ആയതുകൊണ്ട് വെള്ളത്തിൽ നിന്നുള്ള കറ മറ്റു കാര്യങ്ങൾ പിടിച്ചേക്കുന്നതാണ് ഈ കളർ എന്ന് പറയുന്നത്. നമ്മൾ തൂത്താൽ പോവും. ഓക്കെ, അതേപോലെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഷാഫ്റ്റാണ് ഇതിൽ വരുന്നത്. അതിൽ മെയിൻ കാര്യം എടുത്ത് പറയാവുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ SS versus carbon ആണ് അതിൻ്റെ പാഡുകളൊക്കെ വരുന്നത്. ഇപ്പോഴും പല പ്രമുഖ ബ്രാൻഡുകൾ വരെ ഇതിലും വളരെ ക്വാളിറ്റി കുറഞ്ഞ ബുഷും പാഡൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ ബുഷ് വരുന്നത് LTB4 ആണ് ഇതിൻ്റെ ബുഷ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി കൺസ്ട്രക്ഷൻ ആണെന്ന് പറയാം. എന്നാൽ നമ്മളൊരു വലിയ മോട്ടറിൻ്റെ, ഇതിപ്പോൾ ഒരു എക്കണോമി മോഡലാണ്. ഈ എക്കണോമി മോഡലിന് തന്നെ റെഗുലർ മോഡലും അതിന് തന്നെ ഒരു പ്രീമിയം മോഡലും ഉണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് വ്യത്യാസം വന്നിരിക്കുന്ന ആ വൈൻഡിങ്ങിൻ്റെ നമ്മുടെ അളവ് കുറയും, ഫ്രെയിമിൻ്റെ സൈസ് അല്പം കുറയും, അതിൻ്റെ നീളം അല്പം കുറയും. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ pump അല്ലെങ്കിൽ motor ഡിസ്മാൻഡിൽ ചെയ്തതിൽ നിന്ന് അത്യാവശ്യം നമ്മുടെ മാർക്കറ്റ് ക്വാളിറ്റിയിലെ ഒരു തൊട്ട് മേലെ നിൽക്കുന്ന ക്വാളിറ്റിയാണ്. അതായത് അതിൻ്റെ ഇമ്പലറാണെങ്കിലും അതിൻ്റെ പാഡുകളാണെങ്കിലും ബുഷാണെന്നുണ്ടെങ്കിലും അതിൽ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്കൊരു എബവ് ആവറേജ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന സാധനങ്ങളാണ്.
ഇനി നമ്മൾ പല പ്രമുഖ ബ്രാൻഡുകളിലേക്കും പോയി കഴിഞ്ഞാലും അവരുടെ പണ്ട് ഉപയോഗിച്ചിട്ടിരുന്ന വലിയ ഫ്രെയിമിൽ വരുന്ന അധിക കോർ ലെങ്തിൽ വരുന്ന മോട്ടറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരും ഇതേ രീതി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഒരു ഓൾറെഡി എക്കണോമി ആയിരുന്ന ഒരു ബ്രാൻഡിനെ തന്നെ പിന്നെയും എക്കണോമി ആയിട്ടുള്ളൊരു മോഡലിന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. പല ബ്രാൻഡുകളും പ്രമുഖ ബ്രാൻഡുകളും നമ്മുടെ ഒരു പ്രീമിയം ക്വാളിറ്റി ആണെന്ന് നിങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും ഏകദേശം ഇതേ സൈസിൽ വരുന്ന കോറും ഇതേ സൈസിൽ വരുന്ന ഫ്രെയിമും ഇതേ കൺസ്ട്രക്ഷനും ഇതിൽ മോശമായിട്ടുള്ള കൺസ്ട്രക്ഷനിൽ വരുന്ന പമ്പുകൾ വരെ നമ്മൾ ഇതിലധികം വില കൊടുത്ത് വാങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിൽ നിർത്തുന്ന രീതിയിലുള്ള ഒരു നല്ല കൺസ്ട്രക്ഷൻ, അതിൽ ചില എന്താ പറയുക, നമ്മളത് ട്രിം ചെയ്ത ഒരു വേർഷൻ, ഒരു മിനി വേർഷൻ എന്നാണ് ഇതിനെ വിശ്വസിപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിലും ഹെവി ആയിട്ടുള്ള പമ്പുകൾ ക്ലാസിക്കിൽ തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ഈ എക്കണോമി റേഞ്ചിൻ്റെ വ്യത്യാസപ്പെടുത്തിയ ഒരു റെഗുലർ റേഞ്ച് വരുന്നുണ്ട്. 70 mm ആണ് അതിൻ്റെ കോർ ലെങ്ത്. അതിൽ നിന്ന് വ്യത്യസ്തപ്പെടുത്തി 75 mm കോർ ലെങ്തിൽ നമുക്കതിൻ്റെ വളരെ ഹെവി ഡ്യൂട്ടി അല്ലെങ്കിൽ പ്രീമിയം മോഡലുകളും വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അറിയേണ്ടത് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഡിസ്ചാർജ്, കറണ്ട് കൺസപ്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നമുക്കൊരു കൺക്ലൂഷനിലെത്താം. ഡെലിവറി ലൈൻ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടെസ്റ്റിംഗ് ടാങ്കിലേക്ക് ഇടാൻ പോവാണ്. സാധാരണ ഒരു എക്കണോമി റേഞ്ച് പമ്പുകളെക്കുറിച്ചുള്ള ഞാൻ പറഞ്ഞ ചില സംശയങ്ങളിലൊന്ന് അതിൻ്റെ ബിൽ ക്വാളിറ്റി, രണ്ട് അതിൻ്റെ കറണ്ട് കൺസപ്ഷൻ, മൂന്നാമത് അതിൻ്റെ ഡിസ്ചാർജ്. അപ്പോൾ ഇത്രയൊക്കെയാണ് സാധാരണ ഒരു കൺസേൺ വരാറ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ motor ടെസ്റ്റിംഗ് ടാങ്കിലേക്ക് പോയി. ഇതിപ്പോൾ പ്രാക്ടിക്കലി ഇതൊരു അരയടി ഹെഡിൽ അല്ലെങ്കിൽ ഫുൾ വാൽവ് ഓപ്പണിംഗ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഈ motor ഏറ്റവും കൂടുതൽ കറണ്ട് എടുക്കുന്നതും ഏറ്റവും കൂടുതൽ വെള്ളം തള്ളുന്നതും ഈ ഒരു അവസ്ഥയിലായിരിക്കും. പക്ഷേ ഒരു കമ്പനികളും ഇങ്ങനെ motor ഹെഡില്ലാതെ അല്ലെങ്കിൽ സീറോ ഹെഡിൽ യൂസ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതിനൊരു മിനിമം ഹെഡ് ഉണ്ട്. നമ്മുടെ ഈ സ്പെസിഫിക് മോഡലിൻ്റെ മിനിമം ഹെഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് 10 മീറ്റർ മുതലാണ്. പ്രാക്ടിക്കലി 10 മീറ്റർ മുതൽ ഒരു 25 മീറ്റർ വരെയുള്ള ഹെഡ് റേഞ്ചിലേക്കാണ് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുക. മാക്സിമം ഷട്ട് ഓഫ് ഹെഡ് അല്ലെങ്കിൽ മാക്സിമം ഹെഡ് എന്ന് പറയുന്നത് 27 മീറ്ററുമാണ്. ഇപ്പോൾ നിലവിൽ ഈ motor മാക്സിമം ലോഡിലെടുക്കുന്ന കറണ്ട് എന്ന് പറഞ്ഞാൽ 8.0 ആണ്. ഒന്ന് വരാം. മാക്സിമം കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ 8.0 ആണ്. ഇതിൽ കൂടുതൽ കറണ്ട് എന്തായാലും എടുക്കില്ല. ഇനി പലരും വിചാരിച്ചിരിക്കുന്ന അങ്ങനെയാണെങ്കിൽ പോലും ഇതിനി മേലോട്ട് പോകുന്തോറും ഇപ്പോൾ നമ്മൾ പറയുന്ന കമ്പനി പറയുന്ന മിനിമം ഹെഡ് 10 മീറ്ററാണ്. നമ്മളതാ 10 മീറ്ററിലേക്ക് അതിൻ്റെ ഹെഡ് ലോഡ് ചെയ്തിട്ടുണ്ട്. ഹെഡ് ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ 7.8 ആംബിയറിലേക്ക് അതിൻ്റെ കറണ്ട് കൺസപ്ഷൻ താഴ്ന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡിസ്ചാർജ് കാണാം. നല്ല ഔട്ട്പുട്ട് ഇപ്പോഴും ഉണ്ട്. ഏകദേശം 175 LPM company പറയുന്നത് അതിൻ്റെ ഡിസ്ചാർജ് എന്ന് പറയുന്നത്. ഇനി ഇത് പ്രാക്ടിക്കലി നമ്മുടെ ഒരു സൈഡിലേക്ക് വരാൻ നേരത്ത് ഈ ഒരു ഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു താഴെ ഒരു ടാങ്ക് വെച്ചിട്ട് മേളിലെ ഒന്നോ രണ്ടോ നിലയുടെ മേളിലേക്ക് എത്തുന്ന ഒരു ഹെഡാണ് ഇപ്പോൾ ആയുള്ളൂ. അല്ലെങ്കിൽ വളരെ ചെറിയൊരു കിണറിൽ നിന്ന് നിങ്ങളുടെ ഒരു നില, ഇപ്പോൾ ഒരു 3-4 മീറ്റർ ആഴം വരുന്നൊരു കിണറിൽ നിന്ന് ഒരു നിലയുടെ മേളിലേക്ക് അടിക്കുന്ന ഹെഡ് ഇതായുള്ളൂ. അപ്പോൾ താഴെ സമ്പിൽ നിന്ന് മേലോട്ട് ചെറിയൊരു കിണറിൽ നിന്ന് ഒറ്റ നില. ഇനി പ്രാക്ടിക്കലി വരാൻ പോകുന്നത് ഒരു ചെറിയ കിണറിൽ നിന്ന് 6-7 മീറ്റർ ആഴമുള്ള കിണറിൽ നിന്ന് ഒരു 2 നില ബിൽഡിങ്, ഏകദേശം 8 മീറ്റർ ഹൈറ്റ്, അപ്പോൾ ഒരു 15-16 മീറ്റർ, ഒരു 18 മീറ്റർ വരെ ആവറേജ് ഹെഡുള്ള സൈറ്റാണ് നമുക്കിനി വരാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് വരാൻ നേരത്ത് നമ്മളതിൻ്റെ ഹെഡ് ലോഡ് ചെയ്തു. ഓൾമോസ്റ്റ് 18 മീറ്ററിലേക്ക് നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് പ്രാക്ടിക്കലി പല സൈറ്റുകളിലും വരാൻ സാധ്യതയുള്ളത്. ഇപ്പം നിലവിൽ ഇതിൻ്റെ കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7.3 ആമ്പിയറേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു ഐഡിയൽ വർക്കിംഗ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ. അതായത് ഒരു ബെസ്റ്റ് എഫിഷ്യൻസി പോയിന്റ് എന്ന് പറയുന്നത് ഏകദേശം 18 മീറ്ററിനടുത്താണ്. മാക്സിമം 7.2 ആമ്പിയറിൽ അതിന് തരാവുന്ന ഏറ്റവും നല്ല ഡിസ്ചാർജാണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗം വരാൻ സാധ്യതയുള്ള സൈറ്റ്. ഇനി ഇതിൽ മേലോട്ട് നമ്മൾ ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞ ഏകദേശം 25 മീറ്ററിനടുത്തേക്ക് ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് 25 മീറ്ററിലുള്ള ഡിസ്ചാർജ്. 25 മീറ്ററിൽ കിട്ടുന്ന ഔട്ട്പുട്ട് വളരെ കുറവാണ്. ഏകദേശം ഒരു 1800 ലിറ്ററിൽ കൂടുതൽ ഡിസ്ചാർജ് ഇതിന് കിട്ടില്ല. പക്ഷേ അതിൻ്റെ കറണ്ട് കൺസപ്ഷൻ നോക്കിയാൽ അറിയാം 6.6 ആമ്പിയറിലേക്ക് കറണ്ട് കൺസപ്ഷൻ താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ടെസ്റ്റിങ്ങിൽ നിന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, നമ്മളിത് ഒരു ലോ ഹെഡ് ആപ്ലിക്കേഷൻ, ഒരു 10 മീറ്റർ വരെയുള്ള ആപ്ലിക്കേഷൻ, നമുക്ക് താഴെ വെച്ചിരിക്കുന്ന ഒരു സമ്പിൽ നിന്ന് ഒരു നില ഇത്തിരി റിസ്ക്കാണ്, കാരണം അതിന് മിനിമം ഹെഡ് കിട്ടില്ല. ഒരു 2 നിലയുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ അത് സ്മൂത്തായിട്ട് ഓടിക്കോളും. അത് ഒന്നാമത്തെ യൂസേജിന് നമുക്ക് ഉപയോഗിക്കാം. രണ്ട്, ചെറിയ കിണറുകളോ അല്ലെങ്കിൽ 7-8 മീറ്റർ ആഴം വരുന്ന കിണറുകളിൽ നിന്ന് ഒരു നില വീട്ടിലേക്ക്, അതായത് ഏകദേശം ഒരു 10, ഒരു 7 മീറ്റർ, ഒരു 5 മീറ്റർ ഹൈറ്റ്, ഏകദേശം 13-14 മീറ്റർ ഹെഡ് റേഞ്ച് വരുന്നതിലേക്ക് ഉപയോഗിക്കാം. സാധാരണ ഒരു 7-8 മീറ്റർ ആഴം വരുന്ന കിണറിൽ നിന്ന് വെള്ളമെടുത്ത് 2 നില മേളിലേക്ക് ഉപയോഗിക്കാം. അതുവരെയാണ് ഇതിൻ്റെ മാക്സിമം പെർഫോമൻസ് കിട്ടുക. നിങ്ങൾ തെറ്റായിട്ടുള്ള സെലക്ഷനിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കണ്ട പോലെ തന്നെ അതിൻ്റെ മാക്സിമം ഹെഡിലേക്ക് പോകുന്തോറും അതിൻ്റെ വെള്ളം വളരെ കുറവായിരിക്കും. എല്ലാ പമ്പുകളുടെയും കാര്യം ഇതേപോലെ തന്നെയാണ്. പലരും ഇതിന് തെറ്റായിട്ടുള്ള രീതിയിൽ ഹെഡ് എഴുതി തെറ്റായിട്ടുള്ള രീതിയിൽ ഡിസ്ചാർജ് ചെയ്ത് പലരും വിൽക്കുന്നുണ്ട്. നമ്മുടെ ഒരു ആക്ച്വൽ സംഗതികൾ നമ്മൾ ടെസ്റ്റ് ചെയ്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് മാക്സിമം ഒരു 20 മീറ്റർ വരെയുള്ള കേസുകൾക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. 27 മീറ്റർ ഹെഡ് പറയുന്നുണ്ടെങ്കിലും 20 മീറ്ററിൻ്റെ മേലോട്ട് പോകുന്തോറും വെള്ളത്തിൻ്റെ അളവ് കുറയും. 25-ലെത്തിക്കഴിഞ്ഞാൽ വളരെ നിസ്സാര ഡിസ്ചാർജേ ഉള്ളൂ. അപ്പോൾ ഒരു ഈ പറഞ്ഞ മാക്സിമം സാധാ കിണറിൽ നിന്ന് 2 നിലയുടെ മുകളിലേക്ക് എത്തിക്കുന്ന വരെയുള്ള ആപ്ലിക്കേഷൻ, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറവിൽ ഉപയോഗിക്കാം. അതിൽ കൂടുതൽ ഉപയോഗിക്കുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല. അപ്പോൾ അത്രയും ആപ്ലിക്കേഷനാണ് അത് ഉപയോഗിക്കാൻ പറ്റുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസിനും എക്സ്പെരിമെൻസിനും ഇതേപോലെയുള്ള കൂടുതൽ പ്രൊഡക്റ്റ് പരിചയപ്പെടാനായിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.